എലിക്കുഞ്ഞു കണ്ട പൂച്ച. ഒരിക്കൽ ഒരു എലിക്കുഞ്ഞ് ഓടിക്കളിച്ച് നടന്നപ്പോൾ അത് ഒരു പശുവിനെ കണ്ടു. രണ്ട് വലിയ കൊമ്പുള്ള ആ പശുവിനെ കണ്ടപ്പോൾ എലിക്കുഞ്ഞിന് വലിയ പേടി തോന്നി. പിന്നെ എലിക്കുഞ്ഞ് കണ്ടത് ഒരു പൂച്ചയെയായിരുന്നു. അതിന് കൊമ്പുണ്ടോ എന്ന് എലിക്കുഞ്ഞ് സൂക്ഷിച്ചു നോക്കി. ഇല്ല, കൊമ്പില്ല. പൂച്ചയെ എലിക്കുഞ്ഞിന് ഇഷ്ടമായി. പശുവിനെയും പൂച്ചയെയും കണ്ട വിവരം എലിക്കുഞ്ഞ് അതിൻ്റെ അമ്മയോട് പറഞ്ഞു. അപ്പോൾ എലിയമ്മ പറഞ്ഞു, കൊമ്പുണ്ടെങ്കിലും പശുവിനെ നീ പേടിക്കണ്ട, അത് നിന്നെ ഒന്നും ചെയ്യില്ല. പൂച്ചയാണ് അപകടകാരി, അതിനെ നീ സൂക്ഷിക്കണം. പക്ഷേ എലിക്കുഞ്ഞ് അമ്മ പറഞ്ഞത് കാര്യമാക്കിയില്ല. അവൻ പൂച്ചയുടെ അടുത്ത് ചെന്ന് ഓടിച്ചാടി കളിച്ചു. പൂച്ചയ്ക്ക് എലിയെ കണ്ടപ്പോൾ സന്തോഷമായി. അവൻ ഒരൊറ്റ ചാട്ടത്തിന് കുഞ്ഞെലിയെ പിടിച്ച് കൊന്ന് ഭക്ഷണമാക്കി. അമ്മ പറഞ്ഞത് വിശ്വസിക്കാത്ത എലിക്കുഞ്ഞ് അപകടത്തിൽ ചെന്നു ചാടി. ചില ആളുകൾ പുറമേ കാണുന്നത് പോലെ ആകാറില്ല അടുത്തു പെരുമാറുമ്പോൾ. മിന്നുന്നതെല്ലാം പൊന്നല്ലല്ലോ.